ഹായ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, കാള പെറ്റു എന്ന് കേട്ട ഉടനെ കയറെടുക്കുക എന്ന് പണ്ടൊരു പഴഞ്ചൊല്ലി കേട്ടിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെയായിരുന്നു കഴിഞ്ഞ ദിവസം. സത്യം പറയാലോ, ഈ reaction ചാനൽസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഒരു news വരുമ്പം ആ ന്യൂസിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് reaction ചാനൽ കാണാറുണ്ടായിരുന്നു ഞാൻ. പക്ഷേ ഈ അടുത്ത് കുറച്ചായി ഞാൻ മുന്നൊരു video ചെയ്തു, അതേപോലെ തന്നെ കുറച്ചായി എനിക്ക് എന്തോ ഒരു തകരാറ് പോലെ, വേറെ ഒന്നല്ല, ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് വരും. അപ്പം നമ്മൾ യഥാർത്ഥ news ഒന്ന് കാണുക, അതിനുശേഷം നമ്മൾ ഓരോരോ reaction ചാനൽസ് കാണുമ്പോൾ മനസ്സിലാവുന്ന വെച്ചാൽ ഓരോരുത്തർ അവരവരുടെ വ്യൂ പോയിന്റിലാണ് പറയുന്നത്. ഓക്കെ, അപ്പം ന്യൂസും ഇതും തമ്മിൽ ചില കേസുകൾ വളരെ വ്യത്യാസം ഫീൽ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഞാൻ വിട്ടു. പിന്നെ ചില കേസൊക്കെ സിമിലർ ആവാം, ചില കേസൊക്കെ സിമിലർ ആവാം. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു news വന്നു. എനിക്ക് ഞാൻ അങ്ങനെ കമ്പയർ ചെയ്യാൻ ആ ഒരു പഴഞ്ചൊല്ലി ഞാനത് പറഞ്ഞെങ്കിലും ഈ വിഷയവുമായി അത്ര തമാശയായിട്ടുള്ളൊരു വിഷയമല്ല, കുറച്ച് സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. അതായത് നമ്മളൊക്കെ വളരെ വേദനിച്ച, അതായത് ഇപ്പം നമ്മുടെ നാട്ടിൽ ഇത്തരം ന്യൂസുകൾ കണ്ടിന്യൂസ് ആയിട്ട് പല തരത്തിലുള്ള നമ്മളെ വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ ന്യൂസുകൾ വരുന്നു. പക്ഷെ ഫസ്റ്റ് നമ്മൾ ഈ കേട്ട ന്യൂസിൽ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ kevin എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ, ആ പെൺകുട്ടിയുടെ neenu, അപ്പം ആ പെൺകുട്ടിയുടെ അവരുടെ പ്രണയം, അവരുടെ അതിൽ ആ kevin എന്ന് പറഞ്ഞ പയ്യനെ ആ കുട്ടിയുടെ പെൺകുട്ടിയുടെ വീട്ടുകാരെ ഇല്ലാണ്ടാക്കിയെന്ന ന്യൂസും അന്ന് നമ്മൾ ഫസ്റ്റ് കേട്ട് നമ്മളെല്ലാവരും നമ്മൾ ആ news കേട്ടിട്ട് വളരെ ഷോക്കിംഗ് ആയൊരു ന്യൂസായിരുന്നു. ഇന്നും നമ്മുടെ ഉള്ളിലൊരു വേദനയായിട്ട് കിടക്കുന്നൊരു ന്യൂസാണ്. അന്ന് ആ പെൺകുട്ടി വേദനയോടെ വന്ന് നിന്ന് പറഞ്ഞതും അവരെ എന്തിനാണ് അവരങ്ങനെ ചെയ്തത് എന്ന് നമ്മളെല്ലാം ചിന്തിച്ചൊരു സബ്ജക്റ്റായിരുന്നു. അപ്പോൾ ഈ അടുത്ത് reaction ചാനൽ നോക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ കല്യാണം, ആ പെൺകുട്ടി, ഈ വിഷയം ഇതാണ്, kevin എന്ന് പറയുന്ന കുട്ടി neenu എന്ന് പറയുന്ന ഒരു പെൺകുട്ടി നമ്മൾ പ്രണയത്തിലായിരുന്നു. എന്നാൽ ആ kevin, അതായത് ദുരഭിമാന ഉള്ളതെന്ന് പറയില്ലേ, ആ പയ്യനെ ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ ഇല്ലാണ്ടാക്കി. അതിനുശേഷം ആ പെൺകുട്ടി ആ പയ്യൻ്റെ വീട്ടിൽ പോയി താമസിക്കുന്നു. അവിടെ നിന്നിനി പഠിക്കുന്നുള്ളൂ, എനിക്കൊരു ജീവിതമല്ല, ഞാൻ kevin ചേട്ടൻ്റെ വീട്ടിൽ തന്നെ താമസിക്കുള്ളൂ എന്നൊരു സ്റ്റാൻഡ് എടുക്കുന്നു ആ പെൺകുട്ടി. ഈ പയ്യനെ ഇല്ലാണ്ടാക്കിയ ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ കസ്റ്റഡിയിലാവുന്നു. അതാണ് ഉള്ളത്, ഉണ്ടായ കാര്യം. അപ്പം ആ പെൺകുട്ടിയുടെ കല്യാണം ഇപ്പം ഈ കെവിൻ്റെ വീട്ടുകാർ നടത്തി എന്നാണ് കുറേ reaction ചാനലുകൾ പറഞ്ഞത്. അപ്പം ഞാൻ ഒരു ചാനൽ മാറുന്നു, അത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ചാനൽ കയറി ഫുൾ video കേൾക്കുന്നു. അപ്പോൾ അതിൽ ഒരൊറ്റ കണ്ടൻ്റേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞു എന്നുള്ളതും ഇന്നൊരു സ്ഥലത്തേക്കാണ് കല്യാണം കഴിഞ്ഞതും ഇന്ന മാസത്തിലാണെന്ന് പറഞ്ഞാൽ ഒരൊറ്റ കണ്ടന്റ് ഭയങ്കര വലുതാക്കിയിട്ട് ഇവർ സംസാരിക്കുന്നു. പിന്നെ അതിൽ തന്നെ അന്നത്തെ news ആഡ് ചെയ്യുന്നു. ഇതാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഒരു ചാനൽ മാറി, അപ്പം ഞാനത് റിയാലിറ്റി ആ news എന്തെങ്കിലും റിയൽ ആണോ എന്നറിയില്ല, അതിൻ്റെ ഒരു video എന്തെങ്കിലും വേണ്ട. അപ്പോൾ പിന്നെ വേറെ ഒന്ന് രണ്ട് ചാനൽ ഒരേ ക്യാപ്ഷൻ, video ഇതാ, അവരുടെ വിവാഹം കഴിഞ്ഞ video ഇതാ. അതിൽ കയറി നോക്കുമ്പോൾ video ഇല്ല, സെയിം തന്നെ ഒരേ മാറ്റർ, പഴയ കാര്യം തന്നെ വീണ്ടും പറയണം, അതിലുമില്ല. അപ്പം ഞാൻ ഞാൻ ഇഗ്നോർ ചെയ്തു ആ news, ഞാൻ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് കരുതി ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ ആ കഴിഞ്ഞ ദിവസം വീണ്ടും ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു video എടുത്ത് ചാടിയാണ് റിയാക്ട് ചെയ്തത് കുറവാണ്, വളരെ അപൂർവമാണ്. അപ്പം ഞാൻ റിയാക്ട് ചെയ്തില്ല, മീൻസ് അതിനെക്കുറിച്ച് സംസാരിക്കുക. അപ്പോൾ അവരൊക്കെ ഇന്ന് വളരെ നല്ല കാര്യമാണ്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ്. അപ്പം കണ്ടന്റാണ് ഇമ്പോർട്ടൻറ്റ്. അവർക്കൊരു കണ്ടന്റ് കിട്ടി, പക്ഷേ അവർക്ക് എവിടുന്ന സോഴ്സ് എവിടുന്ന? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം ഫോളോവേഴ്സ് ഉള്ള reaction ചാനൽസ്, ഇത്രയധികം ഫോളോവേഴ്സ് ഉള്ള reaction ചാനൽസ് നിങ്ങൾ വിശ്വസിച്ച് എത്ര പേരാ വീഡിയോസ് കാണുന്നത്? അപ്പോൾ ഒരു news അറിയുമ്പം അത് എവിടെ നിന്നാണ് വന്നത്, ആരാ പറഞ്ഞത്, അങ്ങനെയെങ്കിൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ അറിയാൻ എന്തെങ്കിലും ഒരു സത്യാവസ്ഥയാണോ എന്നും കൂടി ഒന്ന് അറിഞ്ഞിട്ട് നമ്മളിലേക്ക് സ്പ്രെഡ് ചെയ്തൂടെ? അപ്പം അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഇങ്ങനൊരു news കിട്ടിയിട്ടുണ്ട്, സത്യമാണോ എന്നറിയില്ല, അതിൻ്റെ ഫോട്ടോസും ഒന്നും കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതങ്ങനെ ആരും പറഞ്ഞു കണ്ടില്ല തോന്നുന്നു. ഒന്ന് രണ്ട് പേര് പറഞ്ഞോ. എന്താണെങ്കിലും ഒരു സത്യമല്ലാത്തൊരു കാര്യം എല്ലാവരും കഴിഞ്ഞിട്ടുണ്ട്, december ഇലായിരുന്നു, ഇന്നൊരു സ്ഥലത്തെ അങ്ങനത്തെ ഒരു സാധനമാണ് എനിക്ക് കിട്ടിയത്. ഇപ്പോൾ അവർ പറയുന്നു, അവരുടെ വീട്ടുകാർ പറയുന്നു, അവർ വീടിൻ്റെ അടുത്തുള്ള ഒരു വോയിസ്, ഒരാൾ വോയിസ് ഇട്ടു, അവരുടെ ഒന്നും അറിവിലില്ല, അങ്ങനെ കഴിഞ്ഞതായിട്ട് അറിവിലില്ല, അങ്ങനെ ഒരു video ചെയ്തിരുന്നു, ഇങ്ങനെ fake ന്യൂസുകൾ പടച്ചു വിട്ടവന്മാർ ഇല്ലാത്ത പണിയാണ് കാണിച്ചതെന്നൊക്കെ. നമ്മൾ reaction ചെയ്യുന്നവരും അത് പറഞ്ഞു നമ്മളും അതിൽ ഉൾപ്പെടും. നമ്മൾ തന്നെ വന്നിരുന്ന് ഈ fake വിട്ടവനെ വിളിച്ചിട്ട് കാര്യമില്ല. ആ fake news വിട്ടവൻ പറഞ്ഞത് അതേപോലെ എടുത്തടിച്ചാൽ നമ്മളും അതിൽ പെടുക തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ reaction ചാനൽ വരുന്ന ചാനലുകാരൻ എൻ്റെ തലയിലേക്ക് കയറണ്ട, എനിക്ക് തോന്നിയൊരു ഫീലിംഗ് ഞാൻ പറഞ്ഞതാണ്. ഞാനിപ്പം ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഇത് ഉള്ള ഒരാളായിട്ടാണ് എന്നെ മനസ്സിലാക്കുന്നത്. മീൻസ് ഞാൻ നിങ്ങളെപ്പോലെ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ ഇങ്ങനെ അനാവശ്യമായിട്ട് കുറ്റപ്പെടുത്തില്ല. ഇപ്പം ഒരു സിനിമയിൽ പറയുന്നുണ്ട്, ഒരു സിനിമയിലെ ഇന്നസെൻ്റ് തോന്നുന്നു, പുള്ളിയുടെ അടുത്ത് ഏതൊരു സീക്രട്ട് പറയുമ്പോൾ പുള്ളിക്ക് സീക്രട്ട് ആരോടും പറയാൻ പറ്റാണ്ട് ഭയങ്കര അസ്വസ്ഥമായിരിക്കുമ്പോൾ പുള്ളി ഒരു പാടത്ത് വന്നിട്ട് എനിക്കിത് ആരോടെങ്കിലും ഒന്ന് പറയണം എന്ന് പറഞ്ഞ് വിളിച്ച് പറയണ മാതിരി ആയിപ്പോയി. ആ reaction വീഡിയോസിലെല്ലാം ഈ ഒരു news എല്ലാവരും ഇങ്ങനെ പറഞ്ഞു. സത്യമാണോ ഇല്ലയോ എന്ന് അറിയാതെ, കാരണം നമുക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ട്, നമുക്ക് അവരുടെ അടുത്തൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് അറിയാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കിക്കൂടെ? അങ്ങനെ നോക്കി പക്ഷേ ഇത്രയും നിങ്ങൾക്ക് എന്തായാലും ഇത്രയും ഫോളോവറൊക്കെ ഉണ്ടാവും, കുറച്ച് പിടിപാടുകളൊക്കെ ആയിട്ടുണ്ടാവും, കുറച്ച് കണക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടാവും. ആ കണക്ഷൻസ് വഴിയൊക്കെ ഒന്ന് അന്വേഷിച്ച് പോയി സത്യമാണോ എന്ന് അറിഞ്ഞിട്ടിട്ടാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നി. എൻ്റെ ഒരു അഭിപ്രായമാണ്, ഈ എളിയ reaction ചാനലുകാരുടെ ഒരു അഭിപ്രായമാണ്. അപ്പോൾ ഒന്ന് കൺസിഡർ ചെയ്യാൻ പറ്റുമെങ്കിൽ കൺസിഡർ ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയൊരു video ആയിട്ട് വീണ്ടും വരാം. ഞാൻ ഈ പറഞ്ഞ പോലെ athulvlogs കാണാറുണ്ട്. ഞാൻ പണ്ട് സീക്രട്ട് ഏജൻറ്റ് കാണാറുണ്ട്, ഇപ്പം കാണാറില്ല. ഇപ്പം എനിക്ക് ഇപ്പം അങ്ങനെ സജഷനിൽ വരാറില്ല, നോട്ടിഫിക്കേഷൻ വരാറില്ല, എന്താ അറിയില്ല. പിന്നെ ഇപ്പോൾ കൂടുതലും അതിലാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണാറ്. അങ്ങനെ അപ്പോൾ ഓക്കെ, അപ്പം നല്ലതും ചീത്തയൊക്കെ കമൻറ്റ് ഇടും. പുതിയൊരു video ആയിട്ട് വീണ്ടും വരാം. Love you, bye.